ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നവരാത്രി അഞ്ചാമത്തെ ദിവസമായി. ഇന്ന് ഞാൻ എന്താണ് പ്രസാദം അല്ലെങ്കിൽ നിവേദ്യം എന്ന് ഉദ്ദേശിക്കുന്നത് സ്വീറ്റ് പുട്ടാണ് കേട്ടോ. പുട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികളുടെ പുട്ടല്ല, ശർക്കര ചേർത്തിട്ട്, അതായത് അരിപ്പൊടി നന്നായിട്ട് വറുത്ത് ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് വേവിച്ച് പിന്നെ കുറച്ച് തേങ്ങയൊക്കെ വറുത്ത് ചേർക്കണത് ഒരു അരിപ്പുട്ടെന്ന് പറയും. അത് നമ്മുടെ സാധാ സ്വീറ്റ് പുട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാം, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്ന് അഞ്ചാമത്തെ ദിവസം ദേവി ഏത് ദേവിയാണ്? സ്കന്ദമാതാവാണ്. അറിയാലോ, സ്കന്ദമാതാവ് എന്ന് പറയുമ്പോൾ സ്കന്ദനെ മടിയിലിരുത്തി, സ്കന്ദൻ എന്ന് പറയുന്നത് കാർത്തികേയൻ അല്ലെങ്കിൽ ബാലമുരുകൻ എന്നൊക്കെ പറയാം. സ്കന്ദനെ മടിയിലിരുത്തി ഉള്ള ആ ഭാവം, അതുകൊണ്ടാണ് സ്കന്ദമാതാവ് എന്ന് പറയുന്നത്. നാല് കൈയാണ്, സിംഹവാഹനമാണ്, പിന്നെ ത്രിനേത്രി, മൂന്ന് കണ്ണുകളുണ്ട്. അങ്ങനെ നല്ലൊരു അനുഗ്രഹീതയായ ഒരു മാതാവ് അല്ലെങ്കിൽ അമ്മയുടെ ഒരു രൂപമാണ് ഇന്നത്തെ സ്കന്ദമാതാവിൻ്റെ രൂപം. പിന്നെ നിറം പച്ചയാണ് കേട്ടോ, നല്ല അടിപൊളി പച്ചയാണ്, ഞാൻ ഇട്ടേക്കുന്നതും പച്ചയാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കുറവാണ്, നോർത്ത് ഇന്ത്യയിൽ പോകണം. വൈകുന്നേരം ആകുമ്പോൾ അവരെല്ലാവരും രണ്ട് കോലും പിടിച്ചുകൊണ്ട് ഇറങ്ങും. ഗ്രൗണ്ടുകളിൽ മൊത്തം ഇതിൻ്റെ അലങ്കരിച്ചിട്ടുണ്ടാവും. ഇത് ഈ ചുറ്റി വട്ടം ചുറ്റി ആ പാട്ടൊക്കെ പാടി കളിക്കണത്, ആ ഒരു ദാണ്ടിയ കളി എന്നൊക്കെ, ദാണ്ടിയ എന്നൊക്കെ പറയും, അതായത് കോല് വെച്ചിട്ട് കളിക്കണത്. അതൊക്കെ കാണണമെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ തന്നെ ജീവിക്കണം കേട്ടോ. അല്ലാതെ നമ്മുടെ ഈ നാട്ടിലൊക്കെ പോയാൽ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ആഘോഷം നമ്മുടെ നാട്ടിലില്ല. കൊണ്ടുവരണം ഇതൊക്കെ, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നാൽ നമ്മുടെ നാട്ടിലുള്ളവർക്കും ഒരു എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് കണ്ടാലോ സ്വീറ്റ് പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.
ആദ്യം ഒരു കപ്പ് അരിപ്പൊടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് ഗ്യാസ് ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 8-10 മിനിറ്റൊക്കെ വേണ്ടി വരും. പതുക്കെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം, കരിഞ്ഞു പോകാത്ത രീതിയിൽ. ആ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് പാത്രം ഗ്യാസിൽ നിന്ന് മാറ്റി വയ്ക്കാം. പിന്നെ അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ആ പാത്രത്തിലുള്ള ചൂട് ഉള്ളത് കാരണം നമ്മൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആ തിളച്ച വെള്ളം ആ പൊടിയിലേക്കിട്ട് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. കാരണം തിളച്ച വെള്ളമല്ലേ, അപ്പോൾ കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കണം, മൊത്തം ഒഴിക്കരുത്. അങ്ങനെ 2-3 പ്രാവശ്യം കുറേശ്ശെ 2-3 സ്പൂൺ വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത്, അപ്പോൾ ഏകദേശം നമുക്ക് എല്ലാത്തിലും ആ വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ പിന്നെ ചൂടാറിയിട്ട് നമുക്ക് കൈ കൊണ്ട് ഒന്ന് തിരുമ്മി കൊടുക്കാം.
അപ്പോൾ ഏകദേശം ബാക്കി കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, ഒരു കാൽ കപ്പ് കഷ്ടിച്ച് അത്രയും ഉണ്ടാവും. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ട് ഇതുപോലെ കൈകൊണ്ട് തിരുമ്മി ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ, നമ്മൾ പുട്ടിനൊക്കെ നനച്ചെടുക്കില്ലേ അതുപോലെ. അപ്പോൾ ഇത് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി ഇതിവിടെ മാറ്റി വെച്ചിട്ട് ഞാനൊരു പാത്രം ഇങ്ങനെ ആവിയിൽ വേവിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊരു തുണി വിരിച്ചിട്ട് ആ പൊടി, അതായത് അരിപ്പൊടി മിക്സ് നമ്മൾ ചെയ്തേക്കണം, അത് അതിലേക്കിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരം ആവിയിൽ വേവിച്ചെടുക്കാം. ഏകദേശം 10 മിനിറ്റൊക്കെ ഒന്ന് ആവിയിൽ നന്നായിട്ട് വേവിക്കുമ്പോൾ ആ സമയം കൊണ്ട് ശർക്കര ഉരുക്കിയെടുക്കുക. അതായത് ഒരു കാൽ കപ്പ് ശർക്കര, അല്ല സോറി മുക്കാൽ കപ്പ് ശർക്കര കേട്ടോ. ഒരു കപ്പ് പൊടിക്ക് മുക്കാൽ കപ്പ് ശർക്കര, അതാണ് കണക്ക്. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ച് ആ മഞ്ഞപ്പൊടി ഇട്ട വെള്ളം ഉണ്ടായില്ലേ, അതും കൂടി ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് ഉരുക്കി അരിച്ചെടുക്കാം. വീണ്ടും അതേ പാനിൽ തന്നെ ഒഴിച്ചിട്ട് നമുക്ക് ഇതിനി പാക് കാച്ചാനുണ്ട്, അതായത് ശർക്കരയുടെ പാവ്, അത് ഞാൻ പറയാം. അതിനിടയ്ക്ക് നമ്മുടെ ആവിയിൽ വേവിച്ച അരിപ്പൊടി അത് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഞാൻ വീണ്ടും ആ പാത്രത്തിലേക്ക് തന്നെ എടുത്ത് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് നെയ്യിൽ തേങ്ങാക്കൊത്ത് വറുത്തിട്ടു. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ വറുത്തിടാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്താണ് വറുത്തിട്ടത്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് വെച്ചു. വീണ്ടും ശർക്കര ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഏകദേശം ഇങ്ങനെ ഒഴിക്കുമ്പോൾ അതിലേക്ക് കട്ടയായിട്ട് നമ്മൾ കൈകൊണ്ട് തൊടുമ്പോൾ അറിയാൻ പറ്റും, ഇതാണ് കേട്ടോ പാവ്. ഈ സമയമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം. പിന്നെ അത് ചൂടോടുകൂടി നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഇട്ടിട്ട് ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാം തന്നെ ഈ ചൂടോടുകൂടി ഈ ശർക്കരപ്പാവ് മൊത്തം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേഗം നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടാറിയിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുത്താലും മതിയാകും. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ തവി കൊണ്ടോ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒട്ടും കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. സാധാരണ പുട്ട് പോലെ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ അത്. അപ്പോൾ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ അതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സ്വീറ്റ് പുട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ.